ഈ വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട ബൈബിളിലെ ഒരു വാക്യം സ്വകാര്യ ചുമരിൽ എഴുതിയിരുന്നു. അതിനെ പിന്നെ ചുരുണ്ടിക്കളയുന്ന ഒരു ദൃശ്യവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ്, അത് ഹൈന്ദവരെ അവഹേളിച്ചു എന്ന നിലയിൽ കണ്ടു. വാസ്തവത്തിൽ വിഗ്രഹാരാധന അത് ഹൈന്ദവരല്ല, സൃഷ്ടാവായ ദൈവത്തെയാണ് അവഹേളിക്കുന്നത്. മേലാകാശം താഴെ ഭൂമിയിൽ ഇതിന്റെ മുകളിൽ ഒന്നിന്റെയും വിഗ്രഹം ഉണ്ടാക്കരുത്, നമസ്കരിക്കരുത്. അത് ഇതര മതസ്ഥരുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അള്ളാഹുവിന്റെ വിഗ്രഹമായിരുന്നാലും ബ്രഹ്മാവിന്റെ വിഷ്ണു പിന്നെ വിഗ്രഹമായിരുന്നാലും എന്ന അർത്ഥത്തിൽ മാത്രമല്ല ബൈബിൾ പരാമർശിച്ചിട്ടുള്ളത്. യേശുവിന്റെ ആകട്ടെ, യഹോവയുടെ ആകട്ടെ, മറിയയുടെ ആകട്ടെ, പുണ്യവാളന്മാരുടെ ആകട്ടെ, മാലാഖമാരുടെ ആകട്ടെ, ആരുടെ വിഗ്രഹവും ഉണ്ടാക്കരുത്, നമസ്കരിക്കരുത്. അപ്പോൾ നമ്മളിൽ പലരും ഒക്കെ ആ വാക്യത്തെ തങ്ങളിലേക്ക് വളച്ചൊടിച്ച് അത് വിഗ്രഹമല്ല, അത് പ്രതിരൂപമാണ്, വിഗ്രഹമെന്ന് പറയുന്നത് ദ്രവ്യാഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരുട്ടുകൊണ്ടൊക്കെ ഓട്ടയടയ്ക്കാറുണ്ട്. വിഗ്രഹം വിഗ്രഹം തന്നെയാണ്. അല്ല, സൃഷ്ടാവായ ദൈവം, പിതാവായ ദൈവം ഒന്ന് കണ്ണടച്ച് ആത്മതപനം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിൽ ഓടിയെത്തുന്ന നമ്മുടെ ശ്വാസത്തെക്കാളും ശ്വാസം മിടിപ്പിനേക്കാളും ഹൃദയത്തെക്കാളും ഹൃദയമിടിപ്പിനേക്കാളും സസൂക്ഷ്മം അടുത്തും ആഴത്തിലും ഇരിക്കുന്ന ആ ദൈവ ചിന്തയെ, ദൈവബോധത്തെ തിരിച്ചറിഞ്ഞ് ഭയത്തിലും ആർദ്രതയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും പ്രത്യാശയിലും ഈ ലോകത്തിലെ ജീവിതം ജീവിച്ച് കഴിക്കുന്നതിലും മാധുര്യം മറ്റെന്താണുള്ളത്? പോപ്പ്, ഇപ്പോഴത്തെ പോപ്പ് വത്തിക്കാനിൽ വാസ്തവത്തിൽ യഥാർത്ഥ ഉണർവ് അവിടെ നിന്നൊക്കെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ കാണുന്ന കീബോർഡോ താളമോ ഈ മൈക്ക് സിസ്റ്റങ്ങളോ ഇതൊന്നുമല്ല. വത്തിക്കാനിൽ നിന്ന് പോപ്പിലൂടെ ഈയിടയ്ക്ക് ഉണർവിന്റെ ചില ബഹിർസ്ഫുരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ സഹോദരങ്ങളെ, ഈ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ ഇടയാളുകളും ഇടമലകളും ഇടവിഗ്രഹങ്ങളും ആൾദൈവങ്ങളും ഒക്കെ വച്ച് എന്തിനാ ദൈവത്തെ പരിഹസിക്കുന്നു? ദൈവം എല്ലാവരുടെയും ദൈവമാണ്. നമ്മളൊക്കെ പലയിടത്തും സ്ഥാനത്തും അസ്ഥാനത്തും ഒരു വിളിപ്പാടകലെ എന്നൊക്കെ പറയുന്നത് ഇതുപോലെ അബ്ബ ഏതൊരുവനും വിളിച്ചാലും വിളി കേൾക്കുന്ന ദൂരത്തിൽ ദൈവം സമീപസ്ഥനാണ്. ആ നിലയിൽ ദൈവത്തെ അറിയുവാൻ ഓരോരുത്തർക്കും കഴിയണം.
ആ പ്രാഗൽഭ്യം നഷ്ടപ്പെട്ടവരാണ്, ആ ക്രെഡിബിലിറ്റി ഇല്ലാത്തവരാണ് ഇടയാളുകൾ. SIയുടെ അടുക്കൽ പോകാൻ ഭയക്കുന്നവരാണ് മെമ്പറെ കൊണ്ട് പോകുന്നത്. ആ ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. ആ ധൈര്യമുണ്ടാകണമെങ്കിൽ തികഞ്ഞ സ്നേഹമുണ്ടാകണം ദൈവമായിട്ടുള്ള. അവസാനം വരെ കൂടെ ഇരിക്കാമെന്നും ചാകുമെന്നൊക്കെ പറഞ്ഞവന്മാരെല്ലാം യേശുവിനെ അടക്കി ആ രാത്രിയിൽ ഭയപ്പെട്ടു, വിറച്ചു, അറയ്ക്കകത്ത് ഒതുങ്ങിയിരുന്നപ്പോൾ തികഞ്ഞ സ്നേഹത്തിൽ മഗ്ദലനക്കാരത്തി മറിയ കല്ലറയ്ക്കൽ ഇരുട്ടോടെ പോയി. ഇരുട്ടോടെ, ആരുടെ സഹായമില്ലാതെ, ഇടയാളുകൾ ആരുടെയും മഗ്ദലനക്കാരത്തി മറിയ പോയി. നമുക്കൊരു ഉദാഹരണമാണ്. പുറത്തുള്ള വികാരാവേശത്തിൽ ഓരോരുത്തന്മാർ ഓരോന്നൊക്കെ പറയുമ്പോൾ സ്നേഹം, വിശ്വാസം, പ്രത്യാശ, പ്രാഗൽഭ്യം, ഭക്തി, സ്ഥിരത, അതൊക്കെ ആ അന്തരംഗത്തിലെ സാരാംശമാണ്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ആ സാരാംശ ബലത്തിൽ നിന്ന് പ്രാഗൽഭ്യത്തോടെ ഏതൊരു ജാതി മതസ്ഥനും അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ, സൃഷ്ടാവേ എന്ന് വിളിക്കുവാൻ, ദൈവമേ എന്ന് വിളിക്കുവാൻ യേശു ബൈബിൾ അതല്ലേ പഠിപ്പിച്ചത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ, പിതാവേ. ഇതിൻ്റെ ഇടയിൽ ഏത് മധ്യസ്ഥർ? ഭയങ്കര ബുദ്ധിമാന്മാരും ആദർശമുള്ളവരും താർക്കികന്മാരും സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്നൊക്കെ എന്തെല്ലാമൊക്കെ പറയുന്നു. അവരുടെ കല്ലറയിൽ തൊട്ടു തൊഴുന്നു, അവരുടെ വസ്ത്രങ്ങൾ മരിച്ചവരുടെ അവരിലൂടെയൊക്കെ പിന്നെ മധ്യസ്ഥം തേടുന്നു. എന്തിനിതൊക്കെ? ഞാനതൊക്കെ ഒന്ന് പാപമെന്നോ തെറ്റെന്നോ എററെന്നോ ഒന്നും പറയുന്നില്ല. അജ്ഞതയെന്ന് മാത്രമല്ലാതെ വേറൊന്ന് പറയാൻ പറ്റും. സനാതന ദൈവഹിതവും സത്യവും അപേക്ഷിച്ച് ഇതൊക്കെ എല്ലാം അജ്ഞതയാണ്. അതുകൊണ്ട് ചുമരിൽ വിഗ്രഹ ആരാധികൾ എന്നെഴുതിയിരുന്നു, അത് മറ്റു മതത്തെ അവഹേളിച്ചു എന്ന് പറയുന്നതിനേക്കാളും അത് വിഗ്രഹാരാധികൾ എന്ന് പറഞ്ഞ പദം ദൈവത്തെയാണ് കൂടുതൽ അവഹേളിക്കുന്നത്. ബൈബിളിൽ ഉദ്ദേശിക്കുമ്പോൾ ഏറ്റവും വലിയ ഒന്ന് ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം മറ്റൊന്നിന്, ആ സ്ഥാനം മറ്റൊന്നിന് പോകുന്നു. യഥാർത്ഥമായി ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് മുഖ്യത്വം കൊടുക്കുന്നതാണ്. ദൈവത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി. ആ പ്രയോറിറ്റി നഷ്ടപ്പെട്ട് നാം മറ്റുള്ളതിനൊക്കെ വയ്ക്കുന്നതാണ് ദൈവഹിതത്തിന് എതിരെ. അതൊക്കെയാണ് പാപം എന്നൊക്കെ പറയുന്നത്. മനസ്സിലായില്ലേ? എങ്കിലും കണ്ണ് തുറക്കണം ഏത് സ്ഥലത്തിരുന്നും.
മലയുടെ അടുക്കൽ നടന്നു പോയത് കൊണ്ടോ ഉരുണ്ടത് കൊണ്ടോ മറിഞ്ഞത് കൊണ്ടോ നോമ്പോ എന്താണിത് ശരീരത്തെ ദണ്ണിപ്പിച്ച് ഇതൊക്കെ? ദൈവം ഇത്രയും സമീപസ്ഥനായിരിക്കുമ്പോൾ ആ നിലയിൽ ഏത് സ്ഥലത്തിരുന്നും ആത്മാവായ ദൈവത്തെ ആത്മാവിൽ ദൈവമേ പിതാവേ എന്ന് വിളിക്കുന്ന സജീവ ഋജുരേഖ ബന്ധം സ്ഥാപിച്ചെടുത്ത് ഈ ഭൂമിയിലെ ജീവിതത്തെ മാധുര്യമാക്കാം. കൂടുതൽ ടെൻഷനും തിയോളജിയും ദൈവശാസ്ത്രങ്ങളും അതൊക്കെ പഠിച്ചു അങ്ങനെ ഇന്ന നാമത്തിൽ ഇന്ന ഇത് ഇന്ന ഇന്ന നോമ്പുകൾ ഇന്ന ഇത് അല്ലെങ്കിൽ ദൈവം ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചുമ്മാ പാവപ്പെട്ടവരെയൊക്കെ വഷളാക്കി തർക്കിച്ച് ഓരോരുത്തന്മാരൊക്കെ ഇരുന്നുകൊണ്ട് ചാനൽ ചർച്ചകളൊക്കെ ഇരുന്നുകൊണ്ടൊക്കെ ആ പുണ്യവാളൻ ഈ പുണ്യവാളൻ ആ മെത്രാപ്പൊലീത്ത ഈ മെത്രാപ്പൊലീത്ത എന്നൊക്കെ പറഞ്ഞ് ഏത് പൊലീത്ത, എല്ലാം മനുഷ്യന്മാർ, ദൈവം ദൈവം. ആ നിലയിൽ ദൈവത്തെ സൃഷ്ടാവ് സൃഷ്ടി എന്ന നിലയിൽ, ദൈവം ജനമെന്ന നിലയിൽ, അപ്പൻ മകനെന്ന നിലയിൽ, ആത്മാവ് ആത്മാവ് എന്ന നിലയിൽ കാണുവാനും ആശയവിനിമയം നടത്തുവാനും അടുത്തിടപെടുവാനും ആശ്രയം വയ്ക്കുവാനും കഴിയുന്നതത്രേ ആരാധന, അതത്രേ പ്രാർത്ഥന, അതത്രേ ദൈവത്തിലുള്ള വാസമുള്ള ഉപവാസം, അതത്രേ ദൈവിക സ്വീകാര്യത, അതത്രേ നിത്യതയെ തൊടുന്ന വിഷയം. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടുത്തിയാലും നമുക്ക് വേണ്ടി ദൈവമൊരുക്കി വെച്ച ദൈവഹിതം, പെർമനൻ്റ് will of God, നിത്യത, അത് മാത്രം നഷ്ടപ്പെടുത്താതെ ഈ ജന്മം കാത്തു സൂക്ഷിച്ചാൽ അതിലപ്പുറം ശ്രേഷ്ഠത മറ്റൊന്നുമില്ല. God bless you.